ഇന്ന് നമുക്ക് ഒരു ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക് നോക്കാം. ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ നോക്കിയാൽ മുഴുവനും മഴയും മഴവെള്ളപ്പാച്ചിലും വെള്ളപ്പൊക്കവും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ പരിസരത്ത് ഈ വെള്ളത്തിലൂടെ ധാരാളം ഇഴജന്തുക്കൾ വന്നുപെടും. അപ്പോൾ നമ്മളെ ചിലരിലെങ്കിലും ചില അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് വിഷജന്തുവായ പാമ്പോ അതുപോലെ എന്തെങ്കിലും ജീവികളോ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതായത് ആ വ്യക്തിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് നമ്മളാൽ കഴിയുന്ന, അതായത് സാധാരണക്കാരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ നമുക്ക് ചെയ്യരുതാത്തതായ കാര്യങ്ങൾ നോക്കാം. ഒരു പാമ്പ് കടി സംഭവിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ആ പേഷ്യൻറ്റിൻ്റെ ജീവന് തന്നെ ആപത്ത് വരുത്തിയേക്കാം. അതിലൊന്നാണ് മുറിവ് സംഭവിച്ച സ്ഥലത്ത് കൂടുതൽ വ്രണമുണ്ടാക്കി ചോര അമിതമായി കളയുന്നത്. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ രണ്ടാമതായി പറയുന്നത്, ചില ആൾക്കാർ അവിടെ സക്ക് ചെയ്തിട്ട് ആ ബ്ലഡ് ഫുൾ എടുത്ത് പേഷ്യൻറ്റിൻ്റെ ജീവൻ രക്ഷിക്കാൻ നോക്കും. അതും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ചെയ്യുന്ന ചില തെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത്, അതായത് ആ വ്രണമുള്ള ഭാഗത്ത് ധാരാളം ഐസ് കൊണ്ട് കൂട്ടിവെക്കുന്നത്, ആ ഒരു പ്രവണതയും ആ പേഷ്യൻറ്റിൻ്റെ ജീവന് ആപത്തുണ്ടാക്കാൻ സാധ്യതയാണ്. ഇനി നമുക്ക് ആ പേഷ്യൻറ്റിൻ്റെ ജീവൻ രക്ഷിക്കാനായി ഫസ്റ്റ് എയ്ഡായി ചെയ്യാൻ കഴിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലാദ്യം തന്നെ ആ ഭാഗം, അതായത് ആ പാമ്പ് കടിയേറ്റ ഭാഗം നല്ല വൃത്തിയായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകി വൃത്തിയാക്കുക. പിന്നെ രണ്ടാമതായി ചെയ്യുന്ന കാര്യം, ഒരു സ്കെയിലോ അല്ലെങ്കിൽ ഒരു വടിയോ വെച്ച് കാല് നല്ല അനങ്ങാത്ത രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് നല്ല ബാൻഡേജ് ചെയ്ത് വെക്കുക. അതായത് കാലിൽ നിന്ന് ബ്ലഡ് ഫ്ലോ ഉണ്ടാവാൻ പറ്റാത്ത രീതിയിൽ നല്ല സ്കെയിലോ അല്ലെങ്കിൽ വടിയോ വെച്ച് നന്നായിട്ട് അനങ്ങാത്ത രീതിയിൽ അത് കെട്ടിവെക്കുക. ഇത്രയുമൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ പേഷ്യൻറ്റിന് പ്രോപ്പറായിട്ടുള്ളൊരു ഫസ്റ്റ് എയ്ഡ് കിട്ടിക്കഴിഞ്ഞു. ഇതിനുശേഷം നമ്മൾ എത്രയും പെട്ടെന്ന് എല്ലാ സൗകര്യങ്ങളും, അതായത് I C U അങ്ങനത്തെ ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിൽ, തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് പേഷ്യൻറ്റിനെ എത്തിക്കുക. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഡോക്ടേഴ്സ്, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് അവരെല്ലാം കൂടിയാണ് പേഷ്യൻറ്റിൻ്റെ ബാക്കി ട്രീറ്റ്മെൻറ്റ് നോക്കുന്നത്. നമ്മൾ കരുതുന്ന പോലെ ആദ്യം തന്നെ ആൻറ്റി വെനം ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നില്ല. പേഷ്യൻ്റ് അവിടെ എത്തിയതുടൻ തന്നെ പേഷ്യൻറ്റിനെ ഒബ്സർവ് ചെയ്യുന്നു. അതുപോലെ തന്നെ പേഷ്യൻറ്റിൻ്റെ ബാക്കി വൈറ്റൽ സൈൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നു. Then ആ വൂണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി അതെല്ലാം നോക്കുന്നു. അതിനുശേഷമാണ് ആൻറ്റിവെനം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻറ്റിവെനം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ആൻറ്റിവെനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പേഷ്യൻറ്റിൻ്റെ ക്ലിനിക്കൽ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ blood test reports, then twenty four hours observation, ഇതെല്ലാം ചിലപ്പോൾ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് വരാം. അതായത് ക്ലിനിക്കൽ ഫീച്ചേഴ്സ് അനുസരിച്ച് പേഷ്യൻറ്റിന് വിഷം അഫക്റ്റ് ആയതിൻ്റെ എന്തെങ്കിലും സൈൻസ് ആൻഡ് സിംറ്റംസ് ബോഡിയിൽ വരണം, എന്നാൽ മാത്രമേ ആൻറ്റിവെനം കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിലുപരി നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമേ ചെയ്യുന്ന ആ ഒരു ഫസ്റ്റ് എയ്ഡ്, അതാണ് പേഷ്യൻറ്റിൻ്റെ പ്രോപ്പർ ലൈഫ് പിന്നീട് തീരുമാനിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് നമ്മൾ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേഷ്യൻറ്റിൻ്റെ ലൈഫ് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ പാമ്പ് കടി ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ചെയ്യരുതാത്തതായിട്ടുള്ള കാര്യങ്ങളും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും നമുക്ക് അടുത്ത ടോപ്പിക്.